നിങ്ങളുടെ ഓരോ യാത്രകളിലും ഒപ്പം ചേർന്നുകൊണ്ട് യാത്രാ ഇടവേളകളെ വിസ്മയകരമാക്കാൻ പാലക്കാട് തൃശൂർ ജില്ലാ അതിർത്തിയായ തിരുവില്വാമലയിലെ ഏറ്റവും വലിയ അതിഥി മന്ദിരമായ ആനമല ഹോം സ്റ്റേസ് പ്രൗഢഗംഭീരമായ പൈതൃക തനിമയുമായാണ് അതിഥികളെ വരവേൽക്കാനായി ഒരുങ്ങിയിരിക്കുന്നത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും മാറി പ്രകൃതി രമണീയവും ശാന്തവുമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനമല ഹോം സ്റ്റേസിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ചോളം പേർക്ക് വരെ താമസിക്കുവാൻ സാധിക്കുന്ന എ സി മുറികൾക്കൊപ്പം തന്നെ ഇരുന്നൂറോളം പേർക്ക് പങ്കെടുക്കാവുന്ന അവരുടെ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള ഫംഗ്ഷനുകൾ നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആനമല ഹോം സ്റ്റേസിന്റെ ഭാഗമാവാം. ആനമലാസ് home stay.
Chunangad ചാരായം വാറ്റുന്നതിന് സൂക്ഷിച്ച അറുന്നൂറ് ലിറ്റർ വാഷ് പിടിച്ചെടുത്ത് നശിപ്പിച്ചു. ottapalam റേഞ്ച് ഇൻസ്പെക്ടർ പ്രേമാനന്ദകുമാറും സംഘവും നടത്തിയ പരിശോധനയിലാണ് വാഷ് പിടികൂടിയത്. അമ്പലപ്പാറ രണ്ടാം വില്ലേജിൽ ചുനങ്ങാട് വാണിവിലാസിനി ദേശത്തെ കയറാട്ടുപടി തോടിന്റെ കരയിൽ പൊന്തക്കാടുകൾക്കിടയിൽ ചപ്പു ചവറുകൾ കൊണ്ട് മൂടി മണ്ണിനടിയിൽ കുഴിച്ചിട്ട നിലയിലായിരുന്നു വാഷ് കണ്ടെടുത്തത്. ചാരായം വാറ്റുന്നതിനായി സൂക്ഷിച്ച ഇരുന്നൂറ് ലിറ്റർ വീതം കൊള്ളുന്ന മൂന്ന് നില പ്ലാസ്റ്റിക് ബാരലുകളിൽ നിറയെ ആളില്ലാത്ത നിലയിലാണ് വാഷ് സൂക്ഷിച്ചിരുന്നത്. ആരെയും പ്രതി ചേർക്കാതെയാണ് കേസ് എടുത്തിട്ടുള്ളതെന്നും പ്ലാസ്റ്റിക് ബാരലുകൾ കാലപ്പഴക്കം വന്നതിനാലും കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് സാമ്പിൾ കഴിച്ച് ബാക്കി വാഷും ബാരലുകളും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ നശിപ്പിച്ചു. സംഭവ സ്ഥലത്ത് നിന്നും പ്രതികളായി ആരെയും കണ്ടെത്താനായില്ല. റെയ്ഡിൽ സിവിൽ excise ഓഫീസർ ഹരീഷ്, വനിതാ civil excise officer Lijitha S Nair എന്നിവർ പങ്കെടുത്തു.